നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റോബോട്ടിക് എക്സ്പോ നടന്നു. സ്കൂളിലെ ടിങ്കറിംഗ് ലാബിന്റെ ആഭിമുഖ്യത്തിലാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം വളർത്തുക, ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിനുതകുന്ന രീതിയിലുള്ള പഠന പ്രവർത്തനങ്ങൾക്ക് വഴി തെളിയിക്കുക എന്നീ ലക്ഷ്യങ്ങളോട് കൂടിയാണ് റോബോട്ടിക് എക്സ്പോ സംഘടിപ്പിച്ചത്. ടിങ്കറിംഗ് ലാബിന്റെ സഹായത്തോടു കൂടി വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത റോബോട്ടുകളുടെ പ്രവർത്തനവും മറ്റുമെല്ലാം വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും പ്രദർശനത്തിൽ സൗകര്യമൊരുക്കിയിരുന്നു. റോബോട്ടിക് എക്സ്പോയുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ നിർവഹിച്ചു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം വി സുചിത്ര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P M Noufal, school principal M പ്രീതി, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ P I Yusuf, Thajunisa, school PTA president M M Muhammad Haneefa, അധ്യാപകരായ ജോസ് ജെയിംസ്, അനസ് ബാബു, കൃപാകൃഷ്ണൻ, സിനി, മാലിനി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.